بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് പരലോകത്ത് ആരും ഉപകാരം ചെയ്യുന്നതല്ല, സ്വന്തം നേതാക്കളായി ദുന്യാവിൽ കണ്ട ആളുകൾ പരലോകത്തവർക്ക് ഉപകാരം ചെയ്യുന്നതല്ല, പരലോകത്ത് അധികാരി അള്ളാഹു മാത്രമായിരിക്കുമെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ പരലോകത്ത് ഷെയ്ത്താൻ്റെ അവസ്ഥയെപ്പറ്റി അള്ളാഹു അറിയിച്ചിരുകയാണ്. ദുന്യാവിൽ മനുഷ്യനെ എല്ലാ പാപങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ഷെയ്ത്താനാണ്. ആ ഷെയ്ത്താൻ പരലോകത്ത് മനുഷ്യനെ വഞ്ചിക്കുന്നതും മനുഷ്യനെ കൈയൊഴിയുന്നതുമാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. وقال الشيطان لما قضي الأمر إن الله وعدكم وعد الحق إن الله وعدكم وعد الحق ووعدتكم فأخلفتكم وما كان لي عليكم من سلطان إلا أن دعوتكم فاستجبتم لي فلا تلوموني ولوموا أنفسكم ما أنا بمصرخكم وما أنتم بمصرخي إني كفرت بما أشركتموني من قبل إن الظالمين لهم عذاب أليم. തീരുമാനം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പിശാച് പറയും, അള്ളാഹു നിങ്ങളോട് സത്യമായ ഒരു കാര്യം വാഗ്ദാനം ചെയ്തു, ഞാനും നിങ്ങളോട് ഒരു വാഗ്ദാനം ചെയ്തു. എന്നാൽ ഞാൻ നിങ്ങളോട് ചെയ്ത വാഗ്ദാനം ലംഘിച്ചു. എനിക്ക് നിങ്ങളുടെ മേൽ ഒരു അധികാരവുമില്ലായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളെ ക്ഷണിച്ചു. അപ്പോൾ നിങ്ങൾ എൻ്റെ ക്ഷണം സ്വീകരിച്ചു. നിങ്ങൾ എന്നെ ആക്ഷേപിക്കേണ്ടതില്ല. നിങ്ങളെ തന്നെ നിങ്ങൾ ആക്ഷേപിക്കുക. ഞാൻ നിങ്ങളുടെ സഹായിയല്ല, നിങ്ങളും എൻ്റെ സഹായിയല്ല. നിങ്ങൾ മുമ്പ് എന്നെ പങ്കുചേർത്തതിനെ ഞാൻ തള്ളിപ്പറയുകയാണ്. തീർച്ചയായും അക്രമികൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെയ്ത്താൻ്റെ വഞ്ചന അറിയിച്ചിരിക്കുകയാണ്. ദുന്യാവിൽ മനുഷ്യനെ മോശമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഷെയ്ത്താനാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിക്കുകയും ആദം നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ എല്ലാവരോടും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് അഹങ്കാരത്തോടുകൂടി ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാതെ വിസമ്മതിച്ചതാണ് ഷെയ്ത്താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ അഹങ്കാരം കാരണത്താൽ അള്ളാഹു തആല ഷെയ്ത്താനെ ശപിക്കപ്പെട്ടവനാക്കുകയും സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ആ പുറത്താക്കപ്പെടുന്ന സന്ദർഭത്തിലും ഷെയ്ത്താൻ അഹങ്കാരത്തോടുകൂടി അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ദുന്യാവിലുള്ള ദാസന്മാരായ മനുഷ്യരെ ഷെയ്ത്താൻ വഴിപിഴപ്പിക്കുമെന്ന് അള്ളാഹു അത് അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെ ഷെയ്ത്താൻ്റെ ദൗത്യം ആരംഭിക്കുകയും എല്ലാ മനുഷ്യരെയും വഴിപിഴപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. ഖിയാമത്ത് നാൾ വരെ ഷെയ്ത്താൻ ഈ രീതിയിൽ മനുഷ്യരെ വഴിപിഴപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. അള്ളാഹു തആല ഷെയ്ത്താന് അതിനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയ്ത്താൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുള്ളത് ഓരോ മനുഷ്യരെയും പരാജയത്തിൽ നരകത്തിൽ കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ട എല്ലാ പരിശ്രമങ്ങളും ഷെയ്ത്താൻ ചെയ്യുന്നതാണ്. എന്നാൽ എപ്രകാരം അള്ളാഹു തആല ഷെയ്ത്താന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടോ അതുപോലെ തന്നെ മനുഷ്യർക്ക് നന്മ തിന്മകളെ മനസ്സിലാക്കി കൊടുക്കുകയും നന്മ സ്വീകരിക്കാനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരെല്ലാം നന്മയെ ആഗ്രഹിക്കുന്നുവോ അവരുടെ മുമ്പിൽ നന്മയുടെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. പ്രവാചകന്മാരെ അള്ളാഹു അയച്ചു, പരിശുദ്ധ ഗ്രന്ഥങ്ങൾ അള്ളാഹു അയച്ചു. ഇതെല്ലാം അള്ളാഹു അയച്ചത് ഈ ഷെയ്ത്താൻ്റെ തെറ്റായ പ്രേരണകളിൽ നിന്നും മാറിക്കൊണ്ട് യഥാർത്ഥമായ പാതയിൽ മനുഷ്യൻ സഞ്ചരിക്കാൻ വേണ്ടിയാണ്. മനുഷ്യൻ അള്ളാഹു തആല നന്മയും തിന്മയും മനസ്സിലാക്കാനുള്ള കഴിവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയ്ത്താൻ്റെ വഞ്ചനയിൽ പെടാതെ രക്ഷപ്പെടാനുള്ള കഴിവും സ്വാതന്ത്ര്യവും അള്ളാഹു തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഷെയ്ത്താൻ്റെ വഞ്ചനയിൽ പെട്ടുപോകുന്ന ആളുകൾ ഏറെ പരാജിതരാണ്. അങ്ങനെയുള്ള ആളുകൾ പരലോകത്തെത്തുമ്പോൾ ഷെയ്ത്താൻ അവരെ വഞ്ചിച്ചു എന്ന കാര്യം അവർക്ക് മനസ്സിലാകുന്നതാണ്. ദുന്യാവിൽ ഷെയ്ത്താൻ്റെ പ്രേരണ പ്രകാരം പല ഹറാമുകളും മനുഷ്യർ ചെയ്തു കൂട്ടും. ഷെയ്ത്താൻ മനുഷ്യരുടെ ശരീരത്തിലൂടെ അവരുടെ രക്തം സഞ്ചരിക്കുന്നത് പോലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ സദാസമയം മനുഷ്യനെ വഴിതെറ്റിക്കാനായുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലും പല സ്ഥലങ്ങളിലും ഷെയ്ത്താൻ മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്. ഷെയ്ത്താൻ്റെ പ്രേരണകൾ മനുഷ്യനെ പരാജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയുള്ളൂ, ഒരിക്കലും ഗുണത്തിലോ സന്തോഷത്തിലോ കൊണ്ടുപോയി എത്തിക്കുന്നതല്ല എന്ന് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഷെയ്ത്താനിൽ നിന്നും കാവൽ തേടുക എന്നുള്ളതും ഷെയ്ത്താൻ്റെ വഞ്ചനകളിൽ നിന്നും മാറി നിൽക്കാനായി പരിശ്രമിക്കുക എന്നുള്ളതും ഓരോ വിശ്വാസിയും നിർബന്ധമായും ഉണ്ടാക്കിയെടുക്കേണ്ട ഗുണമാണ്. അതിനായി അള്ളാഹുവിനോട് ചോദിക്കുകയും ഷെയ്ത്താനിൽ നിന്നും സദാസമയം കാവൽ തേടുകയും ചെയ്യണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെയ്ത്താനിൽ നിന്നും രക്ഷ പ്രാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമായി അറിയിച്ചു തന്നിട്ടുള്ളത് ഒന്ന് അള്ളാഹുവിനോട് കാവൽ തേടലാണ്. ഷെയ്ത്താൻ്റെ ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹിനോട് സദാസമയം കാവൽ തേടണം. അതുപോലെ നിഷ്കളങ്കത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയുണ്ടായി, ഇഖ്ലാസുള്ള അടിമകൾ, നിഷ്കളങ്കതയുള്ള അടിമകൾ, അവരെ ശൈത്താന് വഴിപിഴപ്പിക്കാൻ സാധിക്കുന്നതല്ല. അഥവാ ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയെ തേടിപ്പിടിച്ച് ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി എന്താണ് അതിന് മാത്രം സ്ഥാനം നൽകുകയും ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇങ്ങനെ നിഷ്കളങ്കതയുള്ള ആളുകളെ ശൈത്താന് കീഴ്പ്പെടുത്താൻ സാധിക്കുന്നതല്ല. സൂറത്ത് യൂസുഫിൽ നാം മനസ്സിലാക്കി, യൂസുഫ് നബി അലൈഹിസ്സലാം ഷെയ്ത്താൻ്റെ വഞ്ചനയിൽ നിന്നും രക്ഷ പ്രാപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഇഖ്ലാസ് അഥവാ നിഷ്കളങ്കത ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് ഒന്നാമതായുള്ള മാർഗം അള്ളാഹിനോട് ഷെയ്ത്താനിൽ നിന്നും സദാസമയം കാവൽ ചോദിക്കലാണ്. കാരണം അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ ഷെയ്ത്താനിൽ നിന്നും ഓരോ മനുഷ്യരെയും സംരക്ഷിക്കേണ്ടത്. രണ്ടാമതായി ജീവിതത്തിൽ ഇഖ്ലാസിൻ്റെ ഗുണം ഉണ്ടാക്കിയെടുക്കലാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഏത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുകയാണെന്ന ചിന്തയോടുകൂടി ചെയ്യുക. ഓരോ കാര്യം ഉപേക്ഷിക്കുമ്പോഴും ഹറാമിൽ നിന്നും വിട്ടുനിൽക്കുമ്പോഴും അള്ളാഹിൻ്റെ തൃപ്തി പ്രതീക്ഷിക്കുക. സദാസമയം നിഷ്കളങ്കമായി അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ഗുണം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവരെ അള്ളാഹു ഷെയ്ത്താനിൽ നിന്നും സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഗുണമാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. ഓരോ കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഇതിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ടോ അതല്ല അള്ളാഹുവിൻ്റെ അതൃപ്തിയാണോ എന്ന് ചിന്തിക്കണം. എന്നിട്ട് അള്ളാഹിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ അത് ചെയ്യണം, തൃപ്തി ഇല്ല എങ്കിൽ അതിനെ ഉപേക്ഷിക്കണം. ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ചിന്തിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ തൃപ്തിക്ക് സ്ഥാനം നൽകിക്കൊണ്ട് ചെയ്ത് പരിശീലിച്ച് ജീവിതത്തിൽ ആ ഗുണം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഷെയ്ത്താന് പിന്നെ അവരുടെ മേൽ ആധിപത്യം ഉണ്ടാകുന്നതല്ല. ഇവിടെ നാം ഇപ്പോൾ ഓതിയ ആയത്തിൽ അള്ളാഹു തആല ഷെയ്ത്താൻ്റെ വഞ്ചനയാണ് അറിയിച്ചിരുന്നത്. അഥവാ ഷെയ്ത്താൻ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ മനുഷ്യരോട് അവൻ പറയുന്നതാണ്, നിങ്ങളെ ഒരിക്കലും ഞാനല്ല വഴിപിഴപ്പിച്ചത്, ഞാൻ നിങ്ങൾക്ക് തെറ്റായ മാർഗം കാണിച്ചു തന്നു, അതിനെ നിങ്ങളാണ് സ്വീകരിച്ചത്, ഒരിക്കലും നിങ്ങൾ എന്നെ ആക്ഷേപിക്കേണ്ട. ഞാൻ നിങ്ങളോട് തെറ്റായ മാർഗം സ്വീകരിക്കാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ നിങ്ങൾക്ക് തെറ്റായ മാർഗം കാണിച്ചു തന്നു, അതിനെ സ്വീകരിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ശപിച്ചുകൊള്ളുക, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചുകൊള്ളുക, എന്നെ നിങ്ങൾ ആക്ഷേപിക്കേണ്ടതില്ല. ഇവിടെ നിങ്ങൾ എന്നോട് സഹായം ചോദിക്കാൻ വരികയാണെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുന്നതല്ല. ആരെല്ലാം അള്ളാഹുവിനെ അനുസരിച്ചോ അവർ മാത്രമായിരിക്കും വിജയികളെന്ന് പരലോകത്ത് വെച്ച് ഷെയ്ത്താൻ നിഷേധം പ്രവർത്തിച്ച അള്ളാഹുവിനെതിരായി ജീവിച്ച എല്ലാവരോടും പറയുന്നതാണ്. അഥവാ ദുന്യാവിൽ വെച്ച് ഈ ഷെയ്ത്താനാണ് മോശമായ കാര്യങ്ങൾ ചെയ്യാനായി ജനങ്ങളെ പ്രേരിപ്പിച്ചത്. അങ്ങനെ ദുന്യാവിൽ മോശമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും പരലോകത്ത് പാടെ കൈയൊഴിഞ്ഞ് കളയുകയും ചെയ്യുന്ന വഞ്ചകനാണ് ഷെയ്ത്താൻ. അതുകൊണ്ട് അവൻ്റെ വഞ്ചനയിൽ നിങ്ങൾ പെട്ടുപോകാൻ പാടില്ല. നേരെ മറിച്ച് ദുന്യാവിൽ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഉന്നതമായ വിജയങ്ങളും സഹായങ്ങളും നിങ്ങൾക്ക് നൽകുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തു. അള്ളാഹു ഒരിക്കലും വഞ്ചിക്കുന്നതല്ല, അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും കളവാകുന്നതല്ല. നിങ്ങൾ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാക്ക് സ്വീകരിക്കുകയും ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ശാരീരിക താല്പര്യങ്ങളെ പിൻപറ്റിക്കൊണ്ട് ഷെയ്ത്താൻ്റെ മാർഗത്തെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ പരലോകത്ത് ഈ ശൈത്താൻ നിങ്ങളെ വഞ്ചിക്കുന്നതും ഒരു ഉപകാരവും ശൈത്താനിൽ നിന്നും ഉണ്ടാകുന്നതുമല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ശൈത്താൻ യഥാർത്ഥ വഞ്ചകനാണ്. ദുന്യാവിലും മനുഷ്യനെ വഞ്ചിക്കുകയാണ്, പരലോകത്തും വഞ്ചിക്കുന്നതാണെന്ന്. അതുകൊണ്ട് ശൈത്താനെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അള്ളാഹുവിനെ മാത്രം നിങ്ങൾ അനുസരിക്കുകയും പ്രവാചകന്മാർ കാണിച്ചെന്ന മാർഗത്തെ സ്വീകരിക്കുകയും ചെയ്യുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.